Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഈവനിങ് സ്നാക്കിനും നമുക്ക് രാവിലെ breakfast ഇനും കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു recipe ഉണ്ടല്ലോ. നല്ല ടേസ്റ്റായിട്ട് നമുക്ക് സിമ്പിളായിട്ട് എന്നാൽ ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന recipe കേട്ടോ. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പം നമുക്കിത് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് ഒരു ടീസ്പൂണോളം ഗീ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഗീ ഒന്ന് ചൂടായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിനി ഇതിലേക്ക് ഇട്ടുകൊടുക്കാനുള്ളത് കടലയാട്ടോ. കപ്പലണ്ടി, നമ്മൾ നീലക്കടല എന്നൊക്കെ പറയില്ലേ, അതാട്ടോ ഇതിലേക്ക് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഒരു പൊടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് വറുത്തതായതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് സമയം ഇത് വറുത്തെടുക്കുന്നില്ല. ഇനി വറുക്കാത്തതാണ് നിങ്ങൾ ഇട്ടുന്നതാണെങ്കിൽ ഒന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പം വറുത്തതായതുകൊണ്ട് കുറച്ചൊന്ന് ഇതാ ഇതുപോലെ ഇങ്ങനെ എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ഒരു മീഡിയം സൈസുള്ള പഴം, നന്നായിട്ട് പഴുത്ത പഴമാകുമ്പം അതാട്ടോ നല്ലത്. അപ്പോൾ ആ ഒരു പഴം കൂടി നമ്മളിതാ ഇതുപോലൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നേന്ത്രപ്പഴം കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. വഴറ്റിയെടുത്തിട്ട് ഇതിൻ്റെ കളറൊന്ന് മാറിയിട്ട് നമുക്ക് സ്പൂൺ വെച്ചിട്ട് ഉടച്ചെടുക്കാൻ പറ്റുന്ന ആ ഒരു രീതിക്ക് ആയിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ബാക്കിയുള്ളതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിം ഇട്ടിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ നിൽക്കുമ്പോൾ നമ്മളെ പഴമൊക്കെ അങ്ങ് പെട്ടെന്ന് കളറൊക്കെ അങ്ങ് മാറി വന്നോളൂ കേട്ടോ. ഇപ്പോൾ ഇതാ പഴത്തിൻ്റെ ആ ഒരു കളറൊക്കെ നന്നായിട്ട് മാറിയിട്ട് പഴമൊക്കെ നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. നമ്മളിതിങ്ങനെ സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ഉടച്ചെടുക്കുന്ന സമയത്ത് നന്നായിട്ട് ഉടഞ്ഞ് കിട്ടുന്ന ഈ ഒരു പരുവത്തിലാട്ടോ പഴമായി കിട്ടുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് 3/4 കപ്പോളം നമ്മൾ വറുത്ത അവിലാട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി വറുക്കാത്ത അവിലാണെങ്കിൽ ഒന്ന് വറുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി അല്ലാന്നുണ്ടെങ്കിൽ ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ അര കപ്പോളം റവയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് വറുത്തെടുക്കുക. നന്നായിട്ട് ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് വറുത്തെടുക്കുക. അപ്പോൾ ഇതൊന്ന് വറന്ന് വരുന്ന ആ ഒരു സമയത്ത് നമുക്ക് ഒന്ന് ഇതിന് മധുരത്തിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഒന്ന് മെൽറ്റാക്കിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഒരു പാത്രത്തിലേക്ക് 2 വലിയ പീസ് വെള്ളം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഒരു അര കപ്പോളം വെള്ളം കൂടി ഒഴിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മെൽറ്റാക്കിയിട്ടെടുക്കുക. ഇപ്പോൾ ഇതാ ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മൾ അവിലും പഴവും റവയൊക്കെ കൂടി നന്നായിട്ട് വറന്ന് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഒരുപാട് വറുത്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം. അതിനുശേഷം ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് ആറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മളിതാ മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കുന്നില്ല. വെള്ളമൊന്നും ചേർക്കാതെ തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത് അരക്കുന്ന സമയത്തിന് നമ്മളതിലേക്ക് 2 ഏലക്കായും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അരച്ചെടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് ഏലക്കായ പൊടി ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇത് അരച്ചെടുത്ത ഇതിലേക്ക് നമ്മൾ നേരത്തെ മെൽറ്റാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ള ആ ഒരു വെള്ളം ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല ചൂടോടെ തന്നെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി നമ്മളിതാ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു 1/4 കപ്പ് തേങ്ങയും കൂടി ചേർത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതും കൂടി ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ ഉണ്ടാകാൻ. അപ്പോൾ നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി എടുത്തിട്ട് നമുക്ക് ഈ ഒരു മാവ് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പൊക്കെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഒന്നും ഇട്ടിട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നമ്മളിതിലേക്ക് കടല ചേർത്തിട്ടുണ്ടല്ലോ, അതന്നെ ഇതിൽ നല്ലൊരു ടേസ്റ്റ് ആട്ടോ ഉണ്ടാകാൻ. അപ്പം നമ്മളിത് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു മാവ് നമുക്ക് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത് ഇപ്പോൾ നമ്മൾ ഇഡ്ഡലി പാത്രത്തിലാണേ. അപ്പോൾ ആ ഒരു ഇഡ്ഡലി പാത്രത്തിൽ ഇതാ നമ്മൾ കുറച്ച് എണ്ണ ആക്കി കൊടുക്കുന്നുണ്ട്, നമ്മൾ ഗീ ആട്ടാക്കി കൊടുക്കുന്നത്. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് കുറച്ച് കുറച്ച് മാവ് എടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് സെറ്റാക്കിയിട്ട് എടുക്കാം. അപ്പം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു വലിയ പാത്രം എടുത്തിട്ട് അതിലേക്കിട്ടിട്ട് നമുക്ക് നന്നായിട്ട് നമ്മൾ കേക്കൊക്കെ ഒന്ന് ബേക്ക് ചെയ്തെടുക്കുന്ന പോലെ നന്നായിട്ടൊന്ന് സെറ്റാക്കിയിട്ട് വേവിച്ചിട്ടെടുക്കാം കേട്ടോ. ഒരു 10-15 മിനിറ്റ് വേവിച്ചിട്ടെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ആകുമ്പോൾ നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാനും എളുപ്പമാണല്ലോ, മുറിച്ചെടുക്കുന്ന ആ ഒരു ഇതൊന്നും വേണ്ടിയില്ല. നമുക്കിതാ ഇതുപോലെ ഇങ്ങനെ ഇഡ്ഡലിയൊക്കെ കഴിക്കുന്ന ആ ഒരു രീതിക്ക് അവരങ്ങ് കഴിച്ചോളും. അപ്പം ഞാനിപ്പോൾ ഇതാ ഇതിലേക്ക് എല്ലാത്തിലും ഇതാ ഇതുപോലെ ഇങ്ങനെ ആക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊരു 10 മിനിറ്റ് നന്നായിട്ട് ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ 10 മിനിറ്റ് മാത്രം മതി. ഇത് ഏകദേശം എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് കുക്കായിട്ടുള്ളതാണ്. അപ്പോൾ ഒന്ന് 10 മിനിറ്റ് കൊണ്ട് ഒന്ന് നന്നായിട്ട് സെറ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ചൂടായിട്ടുള്ള വെള്ളത്തിൻ്റെ മുകളിലേക്ക് നമ്മളിതാ ഈ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്, അടച്ച് വെച്ചിട്ടുണ്ടേ. അപ്പോൾ 10 മിനിറ്റ് ഇപ്പോൾ കഴിഞ്ഞിട്ട് നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതിപ്പോൾ നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിന് ഇറക്കി വെച്ചിട്ട് ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. ചൂടൊന്ന് ആറിയതിന് ശേഷം നമുക്കിത് ഒരു സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ എടുക്കുമ്പോൾ അതിങ്ങ് ഇളകി വന്നോളൂ കേട്ടോ. ഒട്ടും ഒട്ടിപ്പിടിക്കുക ഒന്നും ചെയ്യൂല, ഇതുപോലെ ഇങ്ങനെ ഇളകി കിട്ടിക്കോളുവേ. ഇനി നമ്മളിത് അതെല്ലാം കൂടി ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് സിമ്പിളായിട്ട് ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു recipe റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന നല്ലൊരു പലഹാരം കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ പിന്നെ കാണാം. Bye, thank you.